കൊക്കോയ്ക്ക് അപ്രതീക്ഷിതമായി ലഭിച്ച വില വർധനവിൽ പ്രതീക്ഷയർപ്പിച്ച് കർഷകർ. ചരിത്രത്തിലാദ്യമായി ഉണക്ക കൊക്കോയുടെ വില ആയിരം രൂപ കടന്നു. പക്ഷേ കൊക്കോയുടെ വില വില വർധനവിൽ ഇടുക്കിയിലെ കർഷകർക്ക് പ്രയോജനം ലഭിക്കുന്നില്ലെന്നാണ് പരാതി. ഉൽപാദനക്കുറവും വന്യമൃഗശല്യവുമാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്.
ഈസ്റ്ററിന് മുമ്പ് എഴുന്നൂറ്റമ്പത് രൂപയിലെത്തിയിരുന്നു. ഈസ്റ്ററിനോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ വിപണി അവധിയായിരുന്നതിനാൽ വില മാറ്റമില്ലാതെ തുടരുകയായിരുന്നു. എന്നാൽ അവധി കഴിഞ്ഞ് വിപണികൾ സജീവമായതോടെയാണ് കൊക്കോ വില വീണ്ടും ഉയർന്നത്. ഹൈറേഞ്ചിലാണ് ഉയർന്ന വില ലഭിക്കുന്നത്. പച്ചയ്ക്ക് കിലോയ്ക്ക് ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് രൂപ വരെയായി. സംസ്ഥാനത്ത് കൊക്കോ ഉൽപാദനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ജില്ലകളിലൊന്നാണ് idukki. ഹൈറേഞ്ച് മേഖലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന കൊക്കോയ്ക്ക് ഗുണമേന്മയും കൂടുതലാണ്. ഇതിനാൽ ചോക്ലേറ്റ് നിർമ്മാണ കമ്പനികൾ ഇവിടെ നിന്നും കൊക്കോ സംഭരിക്കുവാൻ കൂടുതൽ താല്പര്യം കാണിക്കുന്നുണ്ട്. ഇതേസമയം വിലവർധന കർഷകർക്ക് കാര്യമായ പ്രയോജനം ചെയ്യപ്പെടാത്ത സാഹചര്യമാണ്.
ഈ അണ്ണാനും ഒക്കെ ആയിട്ട് നമുക്ക് ഒന്നും നേടിയെടുക്കാൻ പറ്റില്ല,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വില കൂടിയിട്ടും നമുക്ക് പ്രയോജനമില്ല.
ഒരിക്കലുമില്ല. കാരണം അത് ഒന്നെങ്കിൽ ഇതിനെ നശിപ്പിക്കാനായിട്ട് നമുക്ക് മാർഗം, കാരണം ഇത് ഇങ്ങനെ നശിപ്പിക്കാൻ പറ്റില്ല, കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്നാ ഒരു ഏലം നട്ടാലോ ഒരു എന്നാ നമുക്ക് ഏറ്റവും കൊക്കയ ഒരു ആദായം ആയിരുന്നു. പക്ഷെ അത് നേടിയെടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. കാരണം.
മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വേനൽ മഴയിലുണ്ടായ കുറവാണ് ഉൽപാദനം കുറയുവാൻ കാരണം. കടുത്ത ചൂടിൽ പൂവിരിയുന്നത് പൊഴിഞ്ഞു പോവുകയാണ്. ആഗോള വിപണിയിൽ ആവശ്യത്തിനനുസരിച്ച് കൊക്കോ ലഭിക്കാത്തതാണ് വില കുതിച്ചുയരുവാൻ കാരണം. ഇതേസമയം കച്ചവടക്കാർക്കും ചാകരയാണ്. ഇനിയും വില ഉയരുമെന്നാണ് ഇവർ പറയുന്നത്.
സ്വപ്നം കാണാൻ കഴിയാത്തൊരു വിലയാണ് കൊക്കോയ്ക്ക്. വില കൂടേണ്ട കാലം അതിക്രമിച്ചതായിരുന്നു. ഒരു അഞ്ചാറ് വർഷമായിട്ട് ഒരു ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഇരുന്നൂറ്റി മുപ്പത് രൂപ കൂടുതൽ വില ഇല്ല കൊക്കോയ്ക്ക്. ഇപ്പോൾ ഈ ആയിരം രൂപ എന്ന് പറയുമ്പോൾ സ്വപ്ന വിലയായതുകൊണ്ട് ആൾക്കാർ കൊണ്ടുവരുന്നുണ്ട്. കൂടുതലുള്ള കൃഷിക്കാർ ഇന്നും എൺപത് കിലോ ഉള്ള ഒരാൾ ആയിരം രൂപയ്ക്കാണെ കൊടുത്തേക്കാന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. ഞാൻ ഈ മാസം വിളിച്ചപ്പം പറഞ്ഞത് ഇത് ഇച്ചിരി വില കൂടി പോകും എന്നാണ് അവരുടെ ഒരു നിഗമനം. അതുകൊണ്ട് അവർ തന്നിട്ടില്ല.
കൊക്കോയ്ക്ക് പുറമെ ജാതി, റംബൂട്ടാൻ, പച്ചക്കറി, വാഴ തുടങ്ങിയ കൃഷികളും കടുത്ത ചൂടിൽ ഉണങ്ങിക്കരിയുകയാണ്. കിണറുകളിലും കുളങ്ങളിലും വെള്ളം വറ്റി തുടങ്ങിയതോടെ ജലസേചന സാധ്യതയും കുറയുകയാണ്. ഇത് കാർഷിക മേഖലയ്ക്ക് കനത്ത തിരിച്ചടിയാവും. News bureau, Udumbanchola.